സെൽവാ, എന്താ സ്ഥിതി? നല്ല ചൂടുണ്ടോ?
തീരെ ചൂടില്ല.
വേർത്ത് വിളിച്ചിട്ടില്ല. ഏതായാലും സെൽവനെ പൊക്കിക്കൊണ്ടുവന്നിട്ടപ്പോൾ മറ്റേ 3 മാസമായി പണി നിർത്തി വെച്ചിട്ട്. ഹായ് സുഹൃത്തുക്കളെ, ആരിസാട്ടോ, HarisTK Vythiriയാണേ. നമ്മളെ 3 മാസം മുമ്പ് നിർത്തിവെച്ച സൈറ്റിൽ തന്നപ്പോൾ ഷീറ്റ് ഇടാൻ തുടങ്ങി. Vythiri പൈപ്പ് അടിച്ച് വെച്ചൊരു സൈറ്റ് ഉണ്ടായിരുന്നു. ഷീറ്റ് ഇടാൻ ടൈം കിട്ടാത്തതുകൊണ്ടേ അപ്പോൾ ഇന്ന് തുടങ്ങിയിട്ടുണ്ട്. നിയാസേ, എന്താ അത് 3 മാസമാകാൻ കാരണം? നമ്മൾ പൈപ്പ് അടിച്ചിട്ട് 3 മാസമായില്ലേ?
ബിൽഡിങ്ങിന് പണി ഉണ്ടായതുകൊണ്ട്.
ഏ?
ബിൽഡിങ്ങിന് പണി.
നിയാസിൻ്റെ അനിയൻ്റെ വീടാട്ടോ സുഹൃത്തുക്കളേത്. അപ്പോൾ അതാണ് ബിൽഡിങ്ങിൻ്റെ വർക്ക് ഉണ്ടായതുകൊണ്ട് ഇത് കുറച്ച് ലേറ്റായി പോയി. എന്നാലും ഞങ്ങൾ ഇത് 2 ദിവസം കൊണ്ട് തീർക്കും. ഓക്കെ, ഒരാഴ്ച പനിയായതുകൊണ്ടേ നല്ല ക്ഷീണേനു. ഇപ്പം ഇന്നിപ്പോൾ ഇതിൻ്റെ മേലെ കയറിയപ്പോൾ ചെറിയൊരു കുറവുണ്ട്. വീട്ടിലിങ്ങനെ ചടച്ചിരുന്ന കംപ്ലൈൻ്റ് അല്ലേ? മാറൂല. സീറ്റ് അടിക്കാൻ നമ്മളെ സെൽവണ്ണനാട്ടോ, സെൽവണ്ണൻ. സെൽവാ, ആ കണ്ടിട്ട് ആ ഷീറ്റടി ഇന്ന് തുടങ്ങി. 11 മണിയാകുമ്പോൾ നിർത്തിയതാ. 11 മണിയാകുമ്പോൾ നിർത്തി. രാവിലെ 8 മണിക്ക് തുടങ്ങിയിട്ട് പിന്നെ കയറിയ 4 മണിക്കാണ്. വെയിലിൻ്റെ ചൂടുകൊണ്ടേ, ചൂട് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട്. ഇതും ടാറ്റൻ്റെ ഷീറ്റ് തന്നെയാണ്, പക്ഷേ ടാറ്റൻ്റെ ഡിസൈൻ തന്നെയാണ്. അതുകൊണ്ട് നമ്മളെ മറ്റേ ആ പച്ച ഷീറ്റ് അടിച്ച സൈറ്റത്തെ മാതിരി തന്നെയുള്ള അതേ ഡിസൈനിൽ വരുന്ന ഷീറ്റാട്ടത്. ഇത് പച്ച ഷീറ്റ്, നല്ല കേജ് കൂടിയ ഷീറ്റാണ്. ടാറ്റൻ്റെ ഒറിജിനൽ ടാറ്റൻ്റെ, അത് ടാറ്റൻ്റെ ഒരു കമ്പനി പെട്ടാണിതാ. ഈ ഒരു ഓവൽ ഷേപ്പ് നടുവിൽ വരുന്നത്. ഈ ഒരു ഓവൽ കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ചെറിയ ചെറിയ വരമ്പുകളാണ് വരിക, അതില്ലാതെ ഒരൊറ്റ ഡിസൈനാണ് വരുന്നത്. നമ്മളൊരു വർഷം മുമ്പ് വർക്ക് ചെയ്ത ആ ബിൽഡിങ്ങാണ് കാണുന്നത്. ഗ്ലാസ്സൊക്കെ ഇട്ടെ ആ ബ്ലാക്ക് ഗ്ലാസ് വീണ്ടും കാണാം.